ഇരുചക്രവാഹനങ്ങളിലെ അപകടങ്ങൾ വർദ്ധിക്കുന്നതിനിടെ പുതിയ വിജ്ഞാപനവുമായി കേന്ദ്ര ഗതാഗത മന്ത്രാലയം. ഇരുചക്രവാഹനങ്ങൾ വാങ്ങുമ്പോൾ ബ്യൂറോ ഓഫ് ഇന്ത്യൻ സ്റ്റാൻഡേർഡ്സ് നിർദ്ദേശിക്കുന്ന സ്പെസിഫിക്കേഷനുകൾക്കനുസൃതമായി രണ്ട് ഹെൽമറ്റുകൾ കമ്പനി വാഹനത്തിന് ഒപ്പം നൽകണമെന്ന് മന്ത്രാലയം പുറത്തിറക്കിയ വിജ്ഞാപനത്തിൽ പറയുന്നു. ഇതുവഴി പുതിയ ഇരുചക്രവാഹനങ്ങൾ വാങ്ങുന്നവർക്ക് വില കുറഞ്ഞതും നല്ല നിലവാരമുള്ളതുമായ ഹെൽമറ്റുകൾ ലഭിക്കും. ഇനി ആളുകൾ പ്രാദേശികമായി പരീക്ഷിച്ചതും സുരക്ഷിതമല്ലാത്തതുമായ ഹെൽമറ്റുകൾ വാങ്ങാൻ നിർബന്ധിതരാകില്ല. പകരം അവർക്ക് ബൈക്കിനൊപ്പം മികച്ചതും അംഗീകൃതവുമായ രണ്ട് ഹെൽമറ്റുകൾ ലഭിക്കും.
പുതുതായി twowheeler വാങ്ങുന്നവർക്ക് രണ്ട് helmet നൽകണമെന്ന് കേന്ദ്ര സർക്കാർ ഉത്തരവ് വന്നതായിട്ട് ഞാൻ അറിഞ്ഞായിരുന്നു. ഒരു ഗ്രൂപ്പായി സഞ്ചരിക്കുന്ന റൈഡർ എന്ന നിലയിൽ കേന്ദ്ര സർക്കാരിന്റെ ഈ ഒരു ഉത്തരവിനെ ഞാൻ രണ്ട് കൈ നീട്ടി സ്വാഗതം ചെയ്യുന്നു. നമുക്കിപ്പോൾ നിലവിൽ തന്നെ മോട്ടോർ വാഹന നിയമം അനുസരിച്ച് പിന്നിലിരിക്കുന്ന പില്യൺ റൈഡേഴ്സിന് helmet വേണമെന്ന് നേരത്തെ ഒരു ഉത്തരവ് ഇറക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ആരും കീപ്പ് ചെയ്യാറുണ്ടായിരുന്നില്ല. അതിന് മെയിൻ റീസൺ ആയിട്ട് പറയുന്നത് helmet ഇല്ല എന്നായിരുന്നു. ഇപ്പൊ നമ്മളൊരു പുതിയ വാഹനം വാങ്ങുമ്പോൾ അതിന്റെ മാനുഫാക്ചർ തന്നെ രണ്ട് helmet പ്രൊവൈഡ് ചെയ്യുവാണെങ്കിൽ നമുക്ക് വാഹനം വാങ്ങുന്നവർക്ക് അതൊരു യൂസ്ഫുൾ ആൻഡ് ഹെൽപ്ഫുൾ കൂടിയാണ്. ബൈക്ക് റൈഡർ എന്ന നിലയിൽ കേന്ദ്ര സർക്കാരിന്റെ ഈ ഉത്തരവിനെ ഞാൻ പൂർണ്ണമായും സ്വാഗതം ചെയ്യുന്നു. All the very best.
ഇതിനു പുറമെ 2026 ജനുവരി 1 മുതൽ നിർമ്മിക്കുന്ന ഇരുചക്ര വാഹനങ്ങൾക്ക് ആന്റി ലോക്ക് ബ്രേക്കിംഗ് സംവിധാനം വേണമെന്ന് കേന്ദ്രം വ്യക്തമാക്കി. യാത്രക്കാരുടെ സുരക്ഷ മുൻനിർത്തിയാണ് പുതിയ വിജ്ഞാപനം. 2026 ജനുവരി 1-നും അതിനുശേഷം നിർമ്മിക്കുന്ന ഇരുചക്ര വാഹനങ്ങളിൽ എല്ലാ മോഡലുകളിലും നിലവാരമുള്ള ആന്റി ലോക്ക് ബ്രേക്കിംഗ് സിസ്റ്റം ഘടിപ്പിച്ചിരിക്കണം എന്നാണ് വിജ്ഞാപനത്തിൽ പറയുന്നത്. നിലവിൽ 125 സിസി കൂടുതൽ എഞ്ചിൻ ശേഷിയുള്ള ഇരുചക്രവാഹനങ്ങൾക്ക് മാത്രമാണ് ആന്റി ലോക്ക് ബ്രേക്കിംഗ് സിസ്റ്റം നിലവിലുള്ളത്. എന്നാൽ 2026 മുതൽ എല്ലാ എഞ്ചിൻ വണ്ടികൾക്കും ആന്റി ലോക്ക് ബ്രേക്കിംഗ് സിസ്റ്റം പുതിയ ഉത്തരവ് പ്രകാരം നിർബന്ധമായിരിക്കും.
26 ജനുവരി 1 മുതൽ നിർമ്മിക്കുന്ന ഇരുചക്ര വാഹനങ്ങൾക്ക് ആന്റി ലോക്ക് ബ്രേക്കിംഗ് സംവിധാനം വേണമെന്ന് കേന്ദ്ര സർക്കാർ തീരുമാനിച്ചതായിട്ട് അറിഞ്ഞു. മോട്ടോർ സൈക്കിൾ വിഭാഗത്തിൽപ്പെടുന്ന എല്ലാ മോഡലുകളിലും ആന്റി ബ്രേക്ക് ലോക്കിംഗ് സിസ്റ്റം ഘടിപ്പിക്കണം എന്നാണ് കേന്ദ്ര സർക്കാർ പറയുന്നത്. നിലവിൽ 125 സിസിക്ക് കൂടുതലുള്ള ടൂവീലറുകൾക്ക് മാത്രമാണ് ആന്റി ലോക്ക് ബ്രേക്കിംഗ് സിസ്റ്റം ഉള്ളത്. കേന്ദ്ര സർക്കാരിന്റെ പുതിയ ഉത്തരവ് പ്രകാരം 2026 മുതൽ ഏത് സിസിയിലുള്ള ടൂ വീലറിലും ആന്റി ലോക്ക് ബ്രേക്കിംഗ് സിസ്റ്റം നിർബന്ധമായിരിക്കും. യാത്രക്കാരുടെ സുരക്ഷ മുൻനിർത്തി എടുക്കുന്ന ഈ തീരുമാനം എന്തുകൊണ്ടും സ്വാഗതാർഹമാണ്. ഞാനും സ്വാഗതം ചെയ്യുന്നു.
പെട്ടെന്ന് ബ്രേക്കിടേണ്ടി വരുമ്പോൾ ഇരുചക്രവാഹനങ്ങളുടെ വീലുകൾ ലോക്കാവാതിരിക്കാനും റോഡിൽ നിന്ന് തെന്നിമാറി അപകടം സംഭവിക്കാനുള്ള സാധ്യതകൾ കുറയ്ക്കാനുമാണ് ആന്റി ലോക്ക് ബ്രേക്കിംഗ് സിസ്റ്റം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. 2022-ൽ ഒടുവിൽ പുറത്തുവന്ന കണക്കുകൾ പ്രകാരം ഇന്ത്യയിലെ 1,51,000 റോഡപകടങ്ങളിൽ ഏകദേശം 20 ശതമാനവും ഇരുചക്രവാഹനങ്ങളായിരുന്നു.
ഇതിനെ തുടർന്നാണ് ഗതാഗത മന്ത്രാലയം പുതിയ തീരുമാനം എടുത്തത്. ഇന്ത്യയിൽ റോഡ് അപകടങ്ങളിൽ മരിക്കുന്നവരിൽ കൂടുതലും ഇരുചക്രവാഹന അപകടത്തിലാണ്. ഇതിൽ മിക്കവരും helmet ഇല്ലാത്തതിനാൽ തലക്കേൽക്കുന്ന ആഘാതം മൂലമാണ് മരിക്കുന്നത്. 2022-ൽ മാത്രം 75,000 ഇരുചക്ര വാഹന യാത്രികർ അപകടത്തിൽ മരിച്ചെന്നാണ് ഔദ്യോഗിക കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അതേസമയം പുതിയ ആന്റി ബ്രേക്കിംഗ് സിസ്റ്റം നിലവിൽ വരുന്നതോടെ വാഹനങ്ങളുടെ വിലയിൽ 2500 രൂപയോളം വർധനവ് ഉണ്ടാകുമെന്നാണ് വിലയിരുത്തുന്നത്.